ആരോ വന്നിട്ടുണ്ടല്ലോ. പറയൂ, എന്തൊക്കെയുണ്ട്? കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് നമ്മളെ പാമ്പിനെ കൊണ്ടുവരാം. എവിടെ വെച്ചാലും ശരിയാവില്ല. കമൻറ്റ് കാണാൻ പറ്റില്ല എന്നുണ്ട്. രണ്ട് പേര്, രണ്ട് പേര്. സൗണ്ട് ഹെക്കോ അടിച്ച അങ്ങോട്ട് തന്നെ പോകാല്ലേ. വരൂ മുത്തുമണികളെ, വന്നോളൂ, കമൻറ്റ് ചെയ്യൂ. തങ്കക്കിനാവിന്റെ കമ്മലാണ്. എല്ലാവരും പോന്നോളൂ. ആരും ഉണ്ടല്ലോ, എന്താണ് കമൻറ്റ് ചെയ്യാത്തത്? കമന്റ് ഇടൂ. ആരായിരിക്കും ഫസ്റ്റ് വരുന്നത്? വരൂ വരൂ, എല്ലാവർക്കും ഇങ്ങോട്ട് സ്വാഗതം. ഫോണിനെ കുത്തി പൊട്ടിക്കണോ തമ്പുരാനോ? ആ വേണ്ടാ തോന്നുന്നുണ്ട്. ഒരാളെ വരൂ, കമൻറ്റ് ചെയ്യൂ.
പറയൂ. ഷാരു എന്താണ് ഒന്നും മിണ്ടാത്തത്? കമന്റ് ചെയ്യൂ. മൂന്ന് പേര്. ഫസ്റ്റ് ലൈക്ക് ആരാണ്? കമന്റ് വരുന്നില്ലല്ലോ. പെട്ടെന്ന് കമന്റ് ഇടൂ. സ്ഥിരം വരുന്നവരൊക്കെ എവിടെ? കാണാനില്ലല്ലോ. പ്രത്യേകിച്ച് എൻ്റെ ഹണിമുത്തിനെ, അവളെയും കാണാനില്ല. അവൾക്ക് എവിടെയാണാവോ? ആളുകളുണ്ട്. നിങ്ങളവിടെ എന്തെടുക്കുകയാണ്? താഴോട്ടൊന്ന് കമന്റ് ചെയ്യൂ. അവിടെ കമന്റ് ഇടട്ടോ. അവിടെ നിൽക്കാതെ കമന്റ് ഇട്ടോളൂ. എന്നെ സബ് ചെയ്യാത്തവരാണോ? ആണെങ്കിൽ വീഡിയോസ് കണ്ട് സബ് ചെയ്യണേ. അൽഹംദുലില്ലാ. രണ്ടു പേരുണ്ടല്ലോ. വരൂ വരൂ. ആരാണ് ലൈക്ക് അടിച്ച് പോയ ആൾ? ആൾക്ക് കമന്റ് ഇടാൻ ടൈം കിട്ടിയില്ലേ? ബിസിയാണോ ആള്? പൊന്നൂസിൻ്റെ ബമ്മക്കുട്ടി എവിടെ? പൊന്നൂസേ, ഇവിടെ ഒന്നില്ലല്ലോടി. ആരും തന്നെ കമന്റിൽ വരുന്നില്ല.
സോറി, I mean നിന്നെ വേണ്ട, ഇവനെ മതി. ആരോ ഉണ്ടല്ലോ, കമന്റ് ചെയ്യൂ. എന്താണ് കമന്റ് ഇടാത്ത നിങ്ങൾ? വരൂ, കമന്റ് ചെയ്യൂ. കമന്റ് ഇടുന്നവരാരുമില്ലേ ഇവിടെ? ഉണ്ടെങ്കിൽ വരൂ. ഞാൻ പാടും. സ്ഥിരം വരുന്നവരൊക്കെ എവിടെ? ഇന്ന് കാണാനില്ലല്ലോ. എല്ലാരും ഉറങ്ങിയോ? ആരും തന്നെ ഇല്ല ഇവിടെ. ആരാരും കൂട്ടിനില്ല. ലൈവിൽ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല, ആളില്ല. എന്താണ്, എല്ലാരും എവിടെ? കാണാനില്ലല്ലോ. ഫാദി എവിടെ? ആരുമില്ലല്ലോ. ഉള്ളവർ വരൂ, കമന്റ് ചെയ്യൂ. ആരോ ഒരാൾ ഉണ്ടല്ലോ മുകളിൽ, വരൂ. ഞാൻ എന്തിന് ലൈവ് ഇട്ടു?